മുന്നൂറ്റി ഇരുപതിനല്ല ബ്രോ, നമുക്ക് ഇരുന്നൂറ്റി എൺപതിനും മുന്നൂറിനും കൊടുക്കാൻ പറ്റും Kerala ത്തിലെവിടെയും. മീറ്റിൻ്റെ പ്രസൻറ്റ് എല്ലാം കൂടിയതാണ്. ഇതൊക്കെ ആറ് മാസം എന്ന രീതിയിൽ വരുന്ന ആടുകളാണ്. ഇതിൽ ജമുനാപേരിയുടേതുണ്ട്, സിരോഹിയുടേതുണ്ട്, അതേപോലെ ബീറ്റലിൻ്റെതുണ്ട്. ഇതൊക്കെ നമുക്ക് ഇരുപത്തി നാല് കിലോ ഇരുപത്തിരണ്ട് കിലോ വരും. നമുക്ക് മുന്നൂറ്റി ഇരുപതിന് എടുക്കണമെങ്കിൽ മുപ്പതെണ്ണം എടുത്താൽ മതിയാവും.
പതിനായിരം ആടിനൊക്കെ ആവശ്യപ്പെട്ടാലും നമുക്ക് എടുത്തു കൊടുക്കാനായിട്ട്.
പത്ത് ദിവസത്തിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. ഈ ബ്രീഡ് അറിയാലോ, കരോളിയാണ്. ഇത് ഞാൻ മുമ്പ് കൊടുത്തുകൊണ്ടിരുന്നത് കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇന്ന് കൊടുക്കുന്ന എത്രയ്ക്കാണ്? നാനൂറ്റി അൻപത്. ഈ ആടുകൾ കർഷകർ വളർത്തുന്ന ആടുകളാണ്. അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കൊടുക്കുന്നതാണ്. വളർത്താൻ വേണമെങ്കിൽ നിങ്ങൾക്ക് വളർത്താൻ ഉപയോഗിക്കാം, കട്ടിങ്ങിനാണെങ്കിൽ നിങ്ങൾക്ക് കട്ടിനും കട്ടിങ്ങിന് ഉപയോഗിക്കാം.
കിലോയ്ക്ക് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ആടുകളെ വാങ്ങാൻ കഴിയുന്ന, അതായത് തെക്കൻ Kerala ത്തിൽ എവിടെയും കിട്ടാത്ത പ്രൈസിൽ ആടുകളെ വാങ്ങാൻ കഴിയുന്ന ഒരു സ്പോട്ടിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ ഏതൻ ഗോഡ് ഫാമിലാണ് കേട്ടോ, നമ്മുടെ ഇഹ്ലാമുദ്ദീനിക്കാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ഇക്കായോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇക്ക, ഈ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ആടിനെ കൊടുക്കുന്ന പറയുന്നത് ശരിക്കും സത്യം തന്നെയാണോ?
തീർച്ചയായും മുന്നൂറ്റി ഇരുപതിനല്ല ബ്രോ, നമുക്ക് ഇരുന്നൂറ്റി എൺപതിനും മുന്നൂറിനും കൊടുക്കാൻ പറ്റും Kerala ത്തിലെവിടെയും. ഒരെണ്ണമല്ല, ഒരെണ്ണമാണെങ്കിൽ നമുക്ക് വിലയ്ക്ക് വ്യത്യാസം വരും. മുന്നൂറ്റി എൺപത് മുന്നൂറ്റി അറുപതെല്ലാം വരും. ഒരു ലോഡ് ആടിനാണ് ഇരുന്നൂറ്റി എൺപത് നമ്മൾ പറയുന്നത്. മെയിലല്ല ഫീമെയിലാണ്, അതായത് ആണല്ല പെണ്ണാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് തീർച്ചയായും നല്ല ആടുകളാണ്. വളർത്താൻ വേണമെങ്കിൽ നിങ്ങൾക്ക് വളർത്താൻ ഉപയോഗിക്കാം, കട്ടിങ്ങിനാണെങ്കിൽ നിങ്ങൾക്ക് കട്ടിനും കട്ടിങ്ങിന് ഉപയോഗിക്കാം. ഈ ആടുകൾ കർഷകർ വളർത്തുന്ന ആടുകളാണ്. അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കൊടുക്കുന്നതാണ്.
ഇതിനകത്തിപ്പോൾ അത്യാവശ്യം നല്ല അടിപൊളി ക്വാളിറ്റി ആടുകളുണ്ട് കേട്ടോ.
എല്ലാം സൂപ്പർ ആടുകളാണ്. നമ്മളെ സിരോഹിയുടേതുണ്ട്, ബാർബാറിയുടെ ക്രോസുകളുണ്ട്, ജമുനാപേരിയുണ്ട്, ബീറ്റിലുണ്ട്, എല്ലാ ആടുകളും. നമ്മൾ മുമ്പ് വലിയ വിലയ്ക്ക് കൊടുത്ത ആടുകളെല്ലാം നമ്മൾ ഡയറക്റ്റ് ഇപ്പോൾ രാജസ്ഥാനിൽ പോകുന്നത് കൊണ്ട് തന്നെ വില കുറച്ച് നമ്മുടെ കർഷകർക്ക് എത്തുന്നുണ്ട്. വളർത്തുന്നവർക്ക് വളർത്താം, അറുക്കുന്നവർക്ക് അറുത്താം അറുക്കാം.
ആ രീതിയിലാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
തീർച്ചയായും
ശരി, നമുക്കിപ്പം ഈ പറയുന്ന മുന്നൂറ്റി ഇരുപതിന് എടുക്കണമെന്നുണ്ടെങ്കിൽ മിനിമം എത്ര ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരും?
നമുക്ക് മുന്നൂറ്റി ഇരുപതിന് എടുക്കണമെങ്കിൽ മുപ്പതെണ്ണം എടുത്താൽ മതിയാവും. ഇവിടെ തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത്.
ഓക്കെ
തിരുവനന്തപുരം ജില്ല വിടുകയാണെങ്കിൽ നാൽപ്പതെണ്ണം എടുത്താൽ മാത്രമാണ് നമ്മുടെ എക്സ്പെൻസ് കുറഞ്ഞു നിൽക്കുന്നത്. മുന്നൂറ്റി ഇരുപതിന് നിങ്ങളുടെ കൈകളിലെത്തും നല്ല ആട്, നിങ്ങളുടെ അവിടുത്തെ തൂക്കം. ഈ കാണുന്നത് വീഡിയോ കാണുന്നതെല്ലാം മെയിലുകളാണ്, അതായത് ആണുങ്ങളാണ്. നമ്മൾ പറയുന്ന പെണ്ണാടുകളുടെ വിലയാണ് ഈ മുന്നൂറ്റി ഇരുപത് പറയുന്നത്.
ഓക്കെ ഇതിപ്പോൾ മൊത്തത്തിൽ എത്ര ആട് ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്
നമുക്ക് എല്ലാ പ്രാവശ്യവും മുന്നൂറ് ആട് വരും. മുന്നൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇത് വലിയ ആടുകൾ. ഇതിപ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് കിലോയ്ക്ക് മേലുള്ള ആടുകളായതുകൊണ്ട് നമുക്ക് ഇരുന്നൂറ്റി അൻപത്തി ആറ് ആട്, ഇരുന്നൂറ്റി അമ്പതിൽ വരുന്ന ആടുകളാണ് നമ്മളിതിൽ കയറ്റിയിട്ടുള്ളത്, വന്നിട്ടുള്ളത്.
ഇപ്രാവശ്യം വന്നിട്ടുള്ളത്? അപ്പം നമുക്ക് എല്ലായ്പ്പോഴും ഈ പറയുന്ന ഒരു നമ്പർ നമ്മുടെ കയ്യിലുണ്ടാവുമോ?
നമ്പരെ ഉണ്ടാകും. കാരണം നമുക്ക് ഈ അല്ലാത്ത ഇപ്പോൾ ഈ നമ്മുടെ പെരുന്നാൾ സമയമായതുകൊണ്ടാണ് ഇതുപോലത്തെ ആടുകൾ വന്നത്. അല്ലാത്തപ്പോൾ ചെറിയ ആടുകളായിരിക്കും വരുന്നത്, ചില സമയത്ത് വലിയ ആടുകൾ. അപ്പോൾ ഈ ലോഡ് വ്യത്യാസം, ആ ഫീമെയിലാണ് കൂടുതൽ.
കൂടുതലും ഫീമെയിൽ ആയിരിക്കും ആ സമയത്ത് വരുന്നല്ലേ? ഇപ്പം ഈ മുട്ടന ഈ പെരുന്നാൾ സീസൺ കണക്കാക്കി ഇറക്കിയാണ്.
അപ്പോൾ ഈ ഒരാഴ്ച നമുക്ക് മൊത്തവും മുട്ടന്മാരെ ഉണ്ടാവുള്ളൂ.
ഓക്കെ, അപ്പോൾ ഒരു എല്ലായ്പ്പോഴും ഒരു ആഴ്ചയിൽ എത്ര ലോഡ് വരുന്നുണ്ട് നമുക്ക്?
നമുക്ക് രണ്ട് ലോഡാണ് നിലവിൽ വരുന്നത്. ഇവിടെ ഇവിടെ രണ്ട് ലോഡാണ് വരുന്നത്.
രണ്ട് ലോഡ്, രണ്ട് ലോഡ്.
മലപ്പുറത്ത് നമുക്ക് നിലവിൽ ഒരു ലോഡ് വരുന്നുണ്ട്.
അപ്പൊ അവിടെയും ബ്രാഞ്ച് ഉണ്ട്, അതുകൊണ്ടാണ്.
അവിടെ നമ്മളെ മീനെടുത്തോർ മലപ്പുറം തിരൂർ മീനടത്തൂരുണ്ട്
ഏ ഉണ്ട്. അപ്പോൾ രണ്ടിടത്തും കൂടാണ് ഇപ്പം നിലവിൽ Kerala ത്തിൽ മുഴുവത്തിൽ മുഴുവനായിട്ട് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്.
സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇതിപ്പം അത്യാവശ്യം നല്ല വളർത്താൻ പറ്റുന്ന തരത്തിലുള്ള നല്ല ക്വാളിറ്റി ബ്രീഡ് ആടുകളുണ്ടല്ലോ.
നല്ല ആടുകളാണ്, നല്ല ആടുകൾ. ഇതിലിപ്പോൾ ആറ് മാസം പ്രായമുള്ള മുട്ടന്മാരാണ്.
ഓക്കെ
നമുക്കതിൽ പെണ്ണാട് ഈ മുന്നൂറ്റി ഇരുപത് പറയുന്നതെല്ലാം നമുക്ക് ഒരു പ്രസവം കഴിഞ്ഞ ആടുകളാണ്, രണ്ട് പ്രസവത്തിനകത്തായ ആടുകളാണ്.
ഓക്കെ
നമുക്ക് വീണ്ടും എത്ര വർഷം വേണമെങ്കിലും വളർത്താൻ പറ്റിയ ആടുകളാണ് ഈ മുന്നൂറ്റി ഇരുപത് നമ്മൾ പറയുന്നത്. പാലെല്ലാം എന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ വരെയെല്ലാം പാലുകൾ വരുന്ന ആടുകൾ അതിലുണ്ട്.
ഓക്കെ ഇതിനെ കണ്ടത് സിരോഹിയുടെ ഒരു കുട്ടിയാണ് കേട്ടോ. നല്ല നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടിയാണ്, ഒരു മുട്ടൻ കുട്ടിയാണ്.
അതെ, സിരോഹിയുടെ
ഇതിപ്പോ ഏകദേശം എന്ത് തൂക്കം വരിക?
ഇതൊക്കെ നമുക്ക് ഇരുപത്തി നാല് കിലോ ഇരുപത്തിരണ്ട് കിലോ വരും. പക്ഷേ മീറ്റ് പതിനാല് കിലോ പന്ത്രണ്ട് പതിനാ പന്ത്രണ്ടിനും പതിനാലിനും ഇടയിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
ഇടയിലേക്ക് മീറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ കിട്ടും.
ആ അറുപത്തഞ്ച് ശതമാനം കിട്ടും.
ഇതിപ്പോ വളർത്താൻ കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
നമുക്ക് നാനൂറ്റമ്പത് വരും.
നാനൂറ്റമ്പത് രൂപയാണ് നമ്മൾ ഈ ബ്രീ വളർത്താനായിട്ട്
അതായത് വളർത്തുകാർ ഒരെണ്ണമാണ് എടുക്കുന്നുവെങ്കിൽ നാനൂറ്റമ്പത് വരും. ഇപ്പോൾ നമുക്ക് നൂറെണ്ണമാണ് എടുക്കുന്നുവെങ്കിൽ നമ്മൾ ഹോൾസെയിൽ വിലയ്ക്ക് മാറും.
വിലയ്ക്ക് മാറും.
അതിപ്പോൾ ഹോൾസെയിൽ വില നമ്മൾ എപ്പോഴും ഒരു വിലയാകൂല. നാനൂറ്, നാനൂറ്റി പത്ത്, നാനൂറ്റി ഇരുപത് അങ്ങനെ മാറി ഇരിക്കും.
ഇതിനാ ആ
ഈ ബ്രീഡ് അറിയാലോ, കരോളിയാണ്. എൻ്റെ കയ്യിൽ മുമ്പ് വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ഇത്ര പൊങ്ങി നിന്ന കരോളിയാണ്. ഇത് ഞാൻ മുമ്പ് കൊടുത്തുകൊണ്ടിരുന്നത് കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. എനിക്ക് ഏജൻറ്റ് കൊണ്ട് വന്ന് തന്നുകൊണ്ടിരുന്നത് അന്ന് നാനൂറ്റി എൺപതിനാണ്. അതായത് ഫുൾ വയറിൽ കൊണ്ട് തരും. നമുക്ക് എന്തായാലും പിറ്റേ ദിവസം രണ്ട് ദിവസം ആകുമ്പോൾ എന്താ മൂന്ന് കിലോ വരെയെല്ലാം കുറവ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കൊടുക്കുന്ന എത്രയ്ക്കാണ്? നാനൂറ്റി അൻപത്.
അതായത് വന്നാൽ ഇപ്പൊ ഒരാളായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് കൊടു റീറ്റെയിൽ
റീറ്റെയിൽ നാനൂറ്റമ്പതാണ്. ഹോൾസെയിലാണ്. ഇപ്പോൾ നമ്മളതിന് നൂറെണ്ണമല്ല നൂറ് നൂറ്റമ്പത് എണ്ണമെല്ലാം എടുക്കുകയാണെങ്കിൽ നമ്മൾ എത്ര കൊടുക്കുക? നാനൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആണ്ടോ ഈ രീതിയിലുള്ള അടിപൊളി ക്വാളിറ്റിയുള്ള സാധനങ്ങളും ഉണ്ടെന്ന് ഇതിനകത്ത്.
അതെ, എട്ട് നമ്മൾ തുടങ്ങി എട്ട് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ എൺപത് രൂപ കുറയാണ് ചെയ്തത്. എനിക്ക് നാനൂറ്റി എൺപതിന് കൊണ്ടുവന്നിരുന്ന സാധനം ഹോൾസെയിൽ ഇപ്പോൾ ഞാൻ കൊടുക്കുന്ന നാനൂറാണ്.
അപ്പോൾ ഈ കാണുന്നത് നമ്മളിപ്പോ ഇവിടെ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ ആടിനെ തൂക്കി നമ്മൾ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുക. ഇതിപ്പോ എവിടോട്ട് പോവാ?
ഇത് ഇരുപത് കിലോമീറ്ററിനകത്ത് പോകുന്നതാണ്. നമുക്ക് ഇരുപത് യെസ്.
ഇരുപത് കിലോമീറ്ററിനകത്ത്. ഇതിപ്പം എത്ര ആടുണ്ട് ഇതിനകത്ത്?
ഇതിപ്പോൾ മുപ്പതാടാണ് ഉള്ളത്.
മുപ്പത് ആടിനാണ് ഇരിക്കുന്നത്. മുപ്പത് ആട് നമുക്കിപ്പോ ഇരുപത് കിലോമീറ്ററിനകത്ത് കൊടുക്കുമ്പോൾ നമുക്ക് എത്ര രൂപ കൊടുക്കാനായിട്ട്?
മുന്നൂറ്റി ഇരുപതിന് തന്നെ കൊടുത്തേക്കാം.
മുന്നൂറ്റി ഇരുപതിന് തന്നെ കൊടുക്കാൻ പറ്റും.
മുന്നൂറ്റി ഇരുപതിന് തന്നെ കൊടുക്കാം.
ഇതിപ്പോ എങ്ങനെ എന്താ നമ്മളെ കാറ്ററിംഗ് പാർട്ടീസ് വല്ലതും ആണോ അത്?
ഇതല്ല, ഇത് ഇതിന് വേണ്ടി പോകുന്നതാണ്. ഇത് പിന്നെ നേർച്ചയായിട്ടാണ്. ഈ മുട്ടന്മാരല്ല ഈ മുന്നൂറ്റി ഇരുപത് എന്ന് പറയുന്നത്.
ഓക്കെ,
നമ്മൾ ഫീമെയിൽ ആടുകളാണ് മുന്നൂറ്റി ഇരുപത്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ധാരണ ഉണ്ടാവും. കാരണം നമ്മൾ അതെ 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 നമ്മൾ ഇതേപോലെ തന്നെ നല്ല പെർസെൻറ്റ് അറുപത്തഞ്ച് പെർസെൻറ്റ് അറുപത് പെർസെൻറ്റ് വരുന്ന നല്ല ഫീമെയിൽ ആടുകളാണ്.
ആ ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, ഇത് മുട്ടന്മാരാ നിൽക്കുന്നത് മെജോറിറ്റി. ഓക്കെ ഓക്കെ ഓക്കെ
വളർത്താൻ നല്ല അനുയോജ്യമായ ആടുകളാണ്. നമുക്ക് കൊണ്ടിട്ടാൽ നമുക്ക് പ്രയോജനകരമാകുന്ന ആടുകളാണ് ഇതെല്ലാം.
അല്ല, ഈ മുട്ടന്മാർ തന്നെ ആണെങ്കിൽ നമുക്കിപ്പോ ഈ ഇരുപത് കിലോമീറ്ററിനകത്താണെങ്കിൽ എങ്ങനെ വരും നമുക്ക്?
നമുക്ക് ഇരുപത് കൂടുതലെണ്ണം, അതായത് അത് മുപ്പതല്ല അമ്പതെണ്ണം എടുക്കുകയാണെങ്കിൽ നമുക്ക് നാനൂറ്റി പത്ത് എന്ന രീതിയിൽ കൊടുക്കാൻ കഴിയും.
നാനൂറ്റി പത്ത് രൂപയ്ക്ക് മുട്ടന്മാരെ കൊടുക്കാൻ പറ്റും.
ഇത് പ്രായം കുറഞ്ഞ മുട്ടന്മാരാണ് പറയുന്നത്.
ഓക്കെ,
പ്രായം കൂടിയാലാണ് വീണ്ടും ഇത് കുറഞ്ഞു വരും.
കുറഞ്ഞു വരും.
ആ ഇത് പ്രായം കുറവാണ്. ഇപ്പം നമുക്കറിയില്ല, ഇതെല്ലാം കണ്ടില്ലേ എത്രമാത്രം ക്വാളിറ്റി ഉള്ളതാണ്. മീറ്റിൻ്റെ പെർസെൻ്റ് എല്ലാം കൂടിയതാണ്. ഇതൊക്കെ ആറ് മാസം എന്ന രീതിയിൽ വരുന്ന ആടുകളാണ്. ഇതൊക്കെ ഒരു ഒന്നര വയസ്സ് എന്ന് വരുന്ന ആടുകളാണ്.
ഓക്കെ,
ഇതൊക്കെ ആറ് മാസം എന്ന രീതിയിൽ വരുന്ന ആടുകളാണ്. ഇതേപോലെ തന്നെ നമുക്ക് എത്ര ക്വാണ്ടിറ്റി ആണെങ്കിലും നമുക്ക് കൊടുക്കാൻ കഴിയും. പതിനായിരം കിലോയോ നമുക്കറിയാം. പതിനേഴ് വർഷത്തെ ഇതുണ്ട്. ഗുജറാത്തും രാജസ്ഥാനും പഞ്ചാബും നമ്മളെ ബന്ധങ്ങളുണ്ട്. നമുക്ക് കോളുകൾ വിളിച്ച ഈ മേ
അതായത് ഞാനൊക്കെ ഒരു ഒരു ലോഡ്, ഫുൾ ലോഡ് നമുക്ക് Kerala ത്തിൽ എവിടെ ഇറക്കി കൊടുക്കാൻ പറ്റും?
എല്ലായിടത്തും ഇറക്കി കൊടുക്കാൻ കഴിയും.
അതായത് ഒരു പതിനായിരം ആടിനൊക്കെ ആവശ്യപ്പെട്ടാലും നമുക്ക് എടുത്തു കൊടുക്കാനായിട്ട് പത്ത് ദിവസത്തിനുള്ളിൽ എടുത്തു കൊടുക്കാൻ പറ്റും.
ഒരു പത്ത് ദിവസത്തിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. പത്ത് ദിവസത്തിൽ കൊടുക്കാൻ കഴിയും.
അതായത് ഇപ്പം ഞാനിത് ചോദിക്കാൻ കാരണമുണ്ട്, പല ആളുകളും ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങാനായിട്ട് ഇറങ്ങിയിട്ട് പലരുടെയും രാജസ്ഥാനെ അതുപോലെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കാശ് ഒരുപാട് പേരെ പോയി പെട്ടി കിടക്കുന്നവരുണ്ട്.
ഈ പറയുമ്പോഴും എൻ്റെയും പൈസ പോയിട്ടുണ്ട്. പൈസ പോയി പഠിച്ചതാണ്. നല്ല ആളുകളെ കാണുന്നതിന് ബുദ്ധിമുട്ടാണ്, അത് കണ്ടുപിടിച്ചതാണ്. അതുകൊണ്ടാണ് ഈ വരുന്നത്. നമുക്കിപ്പോൾ ധൈര്യമായിട്ട് കുറച്ച് പൈസ അയച്ചു കൊടുക്കാൻ നമുക്ക് പോയി എടുക്കാൻ കഴിയില്ലല്ലോ.
അതെ അതെ
നമുക്കിപ്പോൾ പതിനായിരം ആട് വേണമെങ്കിൽ എത്ര എത്ര പിടിക്കാൻ പറ്റും? പറ്റൂല. അപ്പോൾ നമുക്ക് പൈസ അയച്ചു കൊടുക്കണം. അയച്ചു കൊടുത്താൽ മാത്രമേ ഈ സാധനം കിട്ടൂ. അയച്ചു കൊടുക്കുന്നവർ സത്യസന്ധരായിരിക്കണം.
അതെ അതെ.
അതാണ് നമ്മുടെ ഈ പതിനേഴ് വർഷത്തെ നമ്മുടെ അന്വേഷണം. ഇപ്പോൾ രാജസ്ഥാനിലും പഞ്ചാബിലെല്ലാം എത്രയോ പേര് ആൾ ആളുകളുടെ പൈസ പോയിട്ടുണ്ട്.
ഓക്കെ,
ഈ യൂട്യൂബ് കാണുന്നവർക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് അവിടെ വില കുറച്ച് കിട്ടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പൈസ ഇട്ട് കൊടുക്കും. അവർ അതിൻ്റെ അതെല്ലാം വേറെ പോട്ടെ. എന്തായാലും ഇന്ന് നമുക്ക് നാ എൺപത് രൂപ വരെ ഈ ബ്രീഡുകൾക്ക്, ഇതിൽ ജമുനാപേരിയുടേതുണ്ട്, സിരോഹിയുടേതുണ്ട്, അതേപോലെ ബീറ്റലിൻ്റെതുണ്ട്, അതേ നാഗ്പാനിയുടേത്, എല്ലാ ബ്രീഡുകളും മുഴുവൻ ബ്രീഡുകളുടെ വില മുമ്പ് വന്നവർക്ക് അറിയാവുന്നതാണ്. നമ്മളിൽ നിന്ന് വാങ്ങി തന്നെ മുപ്പത്തി അയ്യായിരത്തിനും നാൽപ്പതിനായിരത്തിനും സിരോഹി ആടുകൾ വാങ്ങിച്ചവരുണ്ട് എൻ്റെ കസ്റ്റമർ. ഇപ്പോൾ അതേ ആടുകൾ കൊടുക്കുന്ന എത്ര? പതിനാറും പതിനെട്ടും ഇരുപതിനാണ് ഞാൻ കൊടുക്കുക. ഇരുപതിനായിരം രൂപയ്ക്കെല്ലാം ഇപ്പോൾ ആടുകൾ കൊടുക്കുന്നത്. നല്ല പാലുള്ള ആട്. എന്താണ് ഈ ആട്? ഇറച്ചി ആടുകളല്ല. ആളുകൾക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ സമയത്താണ് ഈ ആടുകളെ ഒഴിവാക്കുന്നത്. അപ്പോൾ ഇറച്ചിക്കായിട്ട് പോകുന്നതാണ്.
ഒഴിവാക്കുന്നതാണ് കർഷകർ.
ഇത് വളർത്താടുകൾ തന്നെയാണ്. ഇപ്പോൾ നമുക്കൊരു വലിയ ഫാമായിട്ട് തുടങ്ങണമെങ്കിൽ നമുക്ക് നല്ല ആടുകളെ നല്ല ആടുകളെ പാല പാലുള്ള നല്ല ഇടത്തര ആടുകൾ, ഇരുപത്തഞ്ച് കിലോ മുപ്പത് കിലോ മീറ്റ്, ഇത് ഫുൾ വെയിറ്റ് വരുന്ന നല്ല മലബാരിയെ പോലുള്ള ബാർബാറിയുടെ ക്രോസുകൾ, ജമുനാപേരി ആടുകളെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മുന്നൂറ്റി ഇരുപതിന് ഇവർക്ക് എന്ത് ചെയ്യാം? വളർത്താൻ വേണ്ടി കൊടുക്കാനും കഴിയും.
ഓക്കെ,
ഫാം നമുക്ക് നല്ല രണ്ട് അഞ്ച് ഏക്കർ പത്ത് ഏക്കറെല്ലാം ഉള്ള സ്ഥലത്ത് സ്ഥലത്തെ ആൾക്കാർക്ക് നമുക്ക് എന്ത് ചെയ്യാം? നൂറ് ആടുകളെല്ലാം സുഖമായിട്ട് ഈ ആടുകൾ വളർത്താം. ഇത് മഴ ഇല്ലാത്ത സമയത്ത് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ ഇഹ്ലാമിക്കയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.